ഓണത്തിന് വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായെങ്കിലും
എന്തോ എങ്ങനെ?
സോറി, ഓണത്തിൻ്റെ വീഡിയോ ഇടാൻ കുറച്ച് അധികം ഞങ്ങൾ ലേറ്റായെങ്കിലും പക്ഷെ ഞങ്ങളത് ഇടും ഗൈസ്, ഓണത്തിൻ്റെ വീഡിയോ. അപ്പോൾ ഞങ്ങൾ നാളേക്കിനുള്ള പൂക്കളൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. ഇതാ ഞങ്ങൾ പൂക്കളൊക്കെ ഇട്ട് സെറ്റാക്കി. ഇത് ഞാനും അമ്മയും നിധിയും കൂടി ഇട്ട പൂക്കളാണ്. രസമുണ്ടോ? കമൻറ്റ് ചെയ്യണേ. ഇത് പിന്നെ തിരുവോണത്തിനുള്ള പൂക്കളാണ്. ഇത് ഞങ്ങളെല്ലാവരും കൂടി യൂ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ അമ്മ വീട്ടിലേക്ക് പോവാണ്. അപ്പം പന്തലൂരാട്ടോ സ്ഥലം. ഒരു ഈവനിങ് വ്ളോഗ്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാട്ടാ പന്തലൂർക്ക് എത്താറായി. പന്തലൂര്
ഇത് ഞങ്ങൾ പന്തല്ലൂരെത്തി പിറ്റേ ദിവസമാണ്. അപ്പോൾ ഇത് നിധി ഉറക്കത്തിൽ നിന്ന് നീച്ച് വരുന്നതാണ്. പിന്നെ നിധി മുറ്റത്തൊക്കെ ഇറങ്ങി നോക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെ ഫ്രണ്ടിൽ ഒരു കുഞ്ഞു തോടുണ്ട്. അവൾക്ക് ആ തോട് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവൾ അങ്ങനെ ഉറക്കത്തിൽ നിന്ന് അങ്ങോട്ട് ശരിയായിട്ടില്ല. ഇപ്പോൾ വെള്ളമൊക്കെ അതിൽ നിന്ന് വറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് അമ്മമ്മേൻ്റെ ഒരു ഗാർഡനാണ്. ഞാൻ എന്താണ് തലയിൽ തേക്കാൻ വേണ്ടി താളി പറിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അയിക്കൂടൊക്കെ ഇങ്ങനെ നടന്ന്. പിന്നെ എൻ്റെ അമ്മയും എൻ്റെ ആൻറ്റിയും മേമയും ഒക്കെ കൂടി ഒരു റീൽസ് എടുത്തതാണ്.
കുന്തമോ?
കുന്തമല്ലടി, കൂന്തൽ, തലമുടി.
കാണുന്നവർക്കല്ലേ എന്റെ മുടിയെ പറ്റി ഭയങ്കര അഭിപ്രായം. പക്ഷെ എനിക്കിതൊരു ഭാരമായിട്ടാ തോന്നണേ.
പിന്നെ ഇത് ഓണത്തിൻ്റെ കുറച്ച് ഇച്ച കളികളാണ്, ഓണക്കളികൾ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? പിന്നെ ഇത് ഞങ്ങൾ ലെമൺ സ്പൂൺ കളിക്കുകയാണ്. ലെമൺ സ്പൂൺ എന്ന് പറയാൻ പറ്റില്ല, ലെമൺ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തക്കാളി സ്പൂണാണ് കളിക്കുന്നത്.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കളിക്കുമ്പോൾ. അങ്ങനെ ഞാൻ എൻ്റെ തക്കാളി പോയി.
പിന്നെ വന്നത് നമ്മുടെ അഡൽട്സിൻ്റെ ടീമാണ്. ഞാൻ എൻ്റെ അമ്മയും വല്യമ്മയും പിന്നെ ആൻറ്റിയും ആയിരുന്നു കളിച്ചത്. അതിൽ വല്യമ്മയായിരുന്നു ജയിച്ചത്. പിന്നെ ഉള്ളത് സുന്ദരിക്കൊരു പൊട്ടുതൊടലാണ്. അതിലാദ്യം തന്നെ ഞാനാട്ടോ വന്ന്.
സുന്ദരീനൊക്കെ ഞാനായിരുന്നു വരച്ച് ഡിസൈൻ ചെയ്തത്. എങ്ങനെയുണ്ട്? അങ്ങനെ ഞാൻ ഏകദേശം ഒരു എടുത്ത് എത്തിയിട്ടാണ് ഞാൻ പൊട്ട് തൊട്ടത്. നല്ല രസമുണ്ടായിരുന്നു. ഏകദേശം ഫ്ലെക്സ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആൻറ്റീൻ്റെ വൈറ്റ് ബോർഡ് വെച്ചിട്ടാണ് വരച്ചത്. പിന്നെ അമ്മമ്മയാണ് വന്നത്. അമ്മമ്മയാണ് നെറ്റിക്ക് കറക്റ്റ് തൊട്ടത്. ഈ മൂക്കിൻ്റെ അവിടെ ഇത് കണ്ടോ, അതാണ് ഞാൻ തൊട്ടത്. എല്ലാ ഓരോരോ കുത്തും മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പേരെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അമ്മമ്മ അളവൊക്കെ എടുത്തിട്ടാണ് ചെയ്യാൻ നിന്നത്. എന്നാൽ ഞങ്ങൾ ഒന്നുകൂടി കൈയൊക്കെ മാറ്റി കുളമ്പി. എന്നിട്ട് ഇത് കുപ്പിയിലൊരു വെള്ളം നിറയ്ക്കലാണ് ഇത്. ഇത് കയ്യിൽ വെള്ളം നിറച്ചിട്ടുള്ളതാണ്. ഞാനും മൂന്ന് മിനിറ്റാട്ടോ ഇതിന് സമയം. അതിൽ ഓടി ഓടി കിതച്ച്, കാരണം അത്ര ആരോഗ്യം വേണം അത് കളിക്കാൻ. അതിൽ ജയിച്ചത് എൻ്റെ വലിയേട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര.